മീനച്ചിൽ താലൂക്കിലെ റേഷൻ വ്യാപാരികൾ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. റേഷൻ വ്യാപാരികളുടെ വേതനം പരിഷ്കരിക്കുക, 70 വയസ്സ് കഴിഞ്ഞവർക്ക് ലൈസൻസ് പുതുക്കി നൽകുക, കെടിപിഡിഎസ് നിയമം പരിഷ്കരിക്കുക, ക്ഷേമനിധി പരിഷ്കരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. ജില്ലാ പ്രസിഡന്റ് സേവ്യർ ജെയിംസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
കാലാകാലങ്ങളിൽ മണ്ണെണ്ണ വാതിൽപ്പടി വിതരണം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നാളിതുവരെ അത് നടന്നിട്ടില്ല. കോടതിയിൽ കേസ് കൊടുത്തു, ജഡ്ജി അതിന്റെ അനുകൂലമായിട്ട് വിധിച്ചിട്ട് പോലും റേഷൻ വ്യാപാരികളെ നോക്കുകുത്തികളെ പോലെ പ്രവർത്തിക്കുന്ന ഗവൺമെന്റിന് ഇന്ന് എന്തുകൊണ്ടും നമ്മളെ സഹായിക്കുവാൻ സാധിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തെ 2018-ലെ വേതന പാക്കേജ് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുവാൻ ഈ ഭരണ ഗവൺമെന്റ് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, 70 വയസ്സ് വന്ന റേഷൻ വ്യാപാരികളെ ഇപ്പോൾ തള്ളിവിട്ടുകൊണ്ട് പുറകോട്ട് നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. കാരണം അറിയാമല്ലോ, കേരളയിൽ പറയുന്നുണ്ട്, ആരോഗ്യമുള്ളിടത്തോളം കാലം റേഷൻ വിതരണം നടക്കാനുള്ള അനുവാദം ഞങ്ങൾക്കുണ്ട്. അതിൽ വെച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിനെ തകിടം മറിക്കാൻ വേണ്ടിയാണ് ഇപ്പോഴത്തെ ഗവൺമെന്റ് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നത്. അതിനെ ഞങ്ങൾ നഖശിഖാന്ത് എതിർക്കുകയാണ്. കോടതിയിൽ പോകണമെങ്കിൽ കോടതിയിൽ വരെ പോകാനുള്ള ധൈര്യം ഞങ്ങൾക്കുണ്ട്, റേഷൻ വ്യാപാരികൾക്കുണ്ട്.
അഡ്വക്കേറ്റ് സന്തോഷ് മണർകാട് അധ്യക്ഷനായിരുന്നു. സന്തോഷ് കുര്യത്ത്, ടോമിച്ചൻ പഴയമഠം, സജി മാത്യു, വി പി ഇബ്രാഹിം, സുരേഷ് കുമാർ, ബെന്നി കരൂർ, ജോബി മാത്യു എന്നിവർ സംസാരിച്ചു.